सर्वं सखाम्यवम् पाठये सहा भक्तो वन्दे संस्कृतमादरम् संस्कृतस्य कृते जीवन् संस्कृतस्य कृते यजन् पाठम संस्कृत जगतिम भारत सपदी परम वैभव सपदी परम वैभव पाठम संस्कृत जगतिम भारत सपदी परम वैभव सपदी परम വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം ഇയാഖ്യ സംസ്ഥ നൈൻറ്റീൻ സെവൻറ്റി നൈൻ തമേ വർഷ കേരളരാജ്യ സ്ഥാപിക്കേവർഷപൗമിവാസരെ സംസ്കൃതത്തി ദിവസത്തെ ആചരിയ നൈൻറ്റീൻറ്റീവൻ മധ്യേ ആരംഭരഭ वयं वदामः एतत संस्कृतं वदतु नमा देशे देशे संस्कृतस्य उपरि प्रीतिहि पूजाभावः अस्ति एव पूजाभावः अस्ति इति सत्यमेव संस्कृतं देवभाषा अस्ति विशिष्ठा भाषा अस्ति वेदस्य भाषा अस्ति उपनिषदः भाषा अस्ति कः न जानाति एक भी जानती किंतु साधारण जानारण संस्कृत न न नवग्छ अतः भाषा कठिना भाषा अस्था भाषा एवं सर्वे भी न आगछ सर्वे भी न पठन्ति, विभाग से भाषा अस्ट എം ജന ഭി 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 വലു അതും നിരന്തരം സമാജം ഗു സംസ്കൃതസംഭാഷണശിബിരം ഇത് സരളയാ ഭാഷയാശദിനത്മകം എക്കാർ വയം ആയോജ്വന്ത ഭരണഘടനയുടെ സംസ്കൃതത്തിൽ തർജിമ ചെയ്തതിൻ്റെ ഒരു പബ്ലിക് അതിൻ്റെ റിലീസ് ഇന്നലെ ലോകസഭയിൽ മാത്രല്ല ോകസഭയില സമീപകളെ സപ്തായ പൂർവം മധ്യപ്രദേശനിയമസഭയിൽ എക്കാ മന്ത്രി തത്ര ശിക്ഷകമന്ത്രി ഉദ്ദ്യ പ്രശ്നം കത്തവാൻ സംസ്ക പ്രശ്നം കൃത ശിക്ഷണസംബന്ധി എക്കനം स उवान चोदमंत्री मंत्री ना लिखिवा पटिवा संत्री शिक्षकमंत्री साक्षात स्वाभाविकरूपेण नाम प्रत्युत देत काले अस्माकं सकल्प अशी नासी तरी एतेन वयम संतुष्टाः न भवामः एकम् अस्माकं भाषायाः उपरि या पूजा भावना अस्ति सा भावना किञ्चितोपि प्रीति भावनाया वयम स्वीकृतमः प्रीत्या वयम स्वीकृतमः प्रीति हि अनिवार्य अस्ति भाषाक्षेत्रे नाम किम नाम പൂജഭാവനീതി അതിനിം വാനീമ ഭാരത പ്രധാനമന്ത്രി കെരളം ആഗ്രഹസമയം തിത്തൃവാക്കം മലയാളം വലത്തി വയ ശൃ വേം സർ പി വരാമെന്ന അത്യന്തം ആന ആനന്ദന ഹാ സഞ്ജൂ സാംസൺ കീടക അതി കീടക सञ्जरीं प्रापनोति कैरलियानाम् अस्मात् अत्यन्तं आनन्दः भवति सर्वेषां भवति न विशिष्य कैरलियानाम् आनन्दः भवति एवं इदानीम अत्र भाषण रूपेण जयशङ्कर महोतेः आगतवानस्ति एषः एकं वाक्यं वा वाक्यं द्वयम् वा संस्कृतेन वदति चेत् अस्मकं संतोषः भवति కారణం కం ఏతేనియన్ మైకేర్స్ ఇది సార్ అస్మాకం సమాజే ఏదోసర్వ సంస్కృత అత్యంతం సంస్కృతార్యకర్త ఏదాస్మాకం ఆనంద సంస్కృత విషయ వదీ ప్రధానమంత్రీ వదతి సహజీట్ కర్వ సంకల్పన నామన ఆశయ అస్మాకం पूजाभावः प्रीतिरूपेण यदा परिवर्तितं भवति तदा एव अस्माकम् एतद् भवति भाषायाः विकासः भवति अतः अहं सङ्ग्रहेण संक्षेपेण कथयितुम् इच्छामि भवन्तः इदानीम् आरम्भं कृतवन्तः पठितुम् आरम्भं कृतवन्तः सम्भाषणशिबिरम् आगतवन्तः अत्र सन्ति പത്ത് ദിവസം നടന്ന ക്ലാസ്സുകളിൽ വന്നവരിവിടെയുണ്ട് പഠിച്ച സംസ്കൃതവും മറന്നുപോയി പഠിച്ചു എന്ന കാര്യവും മറന്നുപോയി എന്നു ഇവിടെ ഇരുന്നപ്പോഴാണ് ഓർമ്മ വന്ന് ഈ പെരുമ്പാവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ശങ്കരക്കുറുപ്പ് എന്ന പ്രസി പേരിൽ പ്രസിദ്ധനായ ഒരു സംസ്കൃത അധ്യാപകൻ അദ്ദേഹമാണ് ഈ സംസ്കൃത ഭാഷയുടെ അടിസ്ഥാന തത്വങ്ങൾ പറഞ്ഞതാണ് സംസ്കൃതത്തിലുള്ള കാവ്യങ്ങൾ ഏത് രീതിയിൽ വായിച്ച് മനസ്സിലാക്കണം എന്ന് പഠിച്ചു അപ്പോൾ ഈ രഘുവംശം അതുപോലെ കുമാരസംഭവം പോലുള്ള കാവ്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കണം അടിസ്ഥാനപരമായ സംസ്കൃതത്തിൽ ചില തത്വങ്ങൾ അറിഞ്ഞിരിക്കും അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശിശിത്വം സ്വീകരിക്കും ഇത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും കുട്ടിക്കൃഷ്ണന്മാരാരും മറ്റുമൊക്കെ മലയാളത്തിലൊക്കെ തർജ്ജമ ചെയ്തിട്ടുള്ള മാതൃഭൂമി പ്രസിദ്ധിച്ച പുസ്തകങ്ങളാണ് ഞാൻ വായിച്ചത് അപ്പം അങ്ങനെ സംസ്കൃതവുമായിട്ട് ചെറിയൊരു പരിചയമുണ്ട് എന്നല്ലാതെ സംസ്കൃത ഭാഷയിൽ സംസാരിക്കാനുള്ള പരിജ്ഞാനം ഒന്നും ഇരിക്കില്ല ഇതിൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചിട്ടുള്ളത് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു സംസ്കൃത ഭാഷ വാരാചരണം സംസ്കൃത ദിനാചരണം അത് നമുക്കറിയാം സംസ്കൃതം നമ്മുടെ നാട്ടില് അങ്ങനെ ആളുകൾ സംസാര ഭാഷയായിട്ടുള്ള ഒരു ഇതല്ല കേരളത്തിലാണ് സംസ്കൃതം ഏറ്റവും അതിൻ്റെ സംസ്കൃതവും ഈ വേദ ഉപനിഷത്തുകളൊക്കെ ഏറ്റവും അതിൻ്റെ മൂല രൂപത്തിൽ പഠിപ്പിച്ച എന്നാണ് സംഗതി മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് എന്നെ നിന്ന് പുറപ്പെടും ആ ഒരു രീതി ഒരുപക്ഷെ ഈ വൈദേശിക ആക്രമണം അധികം ബാധിക്കാൻ ഒരു സം സ്ഥലമായതുകൊണ്ടായിരിക്കണം അതിൻ്റെ മൂല്യരൂപത്തിൽ തന്നെ സംരക്ഷിക്കപ്പെട്ടു എന്ന് ഫാസൻ്റെ ആ നഷ്ടപ്പെട്ടു പോയി എന്നെല്ലാവരും വിചാരിച്ചിരുന്ന പതിമൂന്ന് നാടകങ്ങൾ കണ്ടെടുത്തത് കന്യാകുമാരിക്ക് അടുത്തുള്ള ഒരു നമ്പൂരി ഇല്ലത്തുന്നത് അതുകൊണ്ട് ഈ നാടകങ്ങൾക്ക് ട്രിവാൻഡ്ര പ്ലേസ് എന്നാണ് ഇംഗ്ലീഷിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ പാടും അപ്പം അങ്ങനെ ഒരു ഈടുവെപ്പ് ഉള്ള ഒരു സ്ഥലമാണ് കേരളം സ്വാഭാവികമായിട്ടും ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇല്ലാത്തതുകൊണ്ടല്ല അതിന് ശരിയായ രീതിയിലുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടും സാഹചര്യങ്ങളില്ലാത്തതു കൊണ്ടുമാണ് വളരെയധികം ആളുകളിൽ നിന്നും വിട്ടുണ്ടരുന്നത് ഞാൻ പഠിച്ച ആ വിദ്യാലയത്തിൽ സംസ്കൃതം പാഠപക്ഷ കാര്യത്തിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നാൽ വീടിൻ്റെ അടുത്തുള്ള ഒരു വിദ്യാലയത്തിൽ ഈ സംസ്കൃതം ഉണ്ടായിരുന്നു എൻ്റെ സഭപ്രായക്കാരായ കുറേ പേർ ഒന്നാം ഭാഷയായിട്ട് സംസ്കൃതം പഠിച്ചവരാണ് പക്ഷെ അവർക്കും ഏഴാം ക്ലാസ് കഴിയുമ്പോൾ തുടർന്ന് സംസ്കൃതം പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു അതിൽ ഒരു ഒരു സഹസികൻ മാത്രമാണ് കാലടിയിലുള്ള ബ്രഹ്മ ബ്രഹ്മാനന്തോടെയും സ്കൂളിൽ പോയി സംസ്കൃതം തുടർന്ന് പഠിച്ചു പക്ഷെ കോളേജിൽ എത്തുമ്പോഴത്തേക്കും പുള്ളിക്കും സംസ്കൃതം തുടർന്ന് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും അദ്ദേഹം ഹിന്ദി രണ്ടാം ഭാഷയായിട്ട് എടുക്കില്ല എൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ സംസ്കൃതം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ സംസ്കൃതം പഠിപ്പിച്ചിരുന്ന അധ്യാപിക അവരുടെ വേഴി ഏലിയമ്മ എന്ന ഏലിയമ്മ ടീച്ചറാണ് ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളൊക്കെ സംസ്കൃതത്തിൻ്റെ ബാലപാഠ ആ സമയത്ത് തന്നെ എന്താണ് ജമീല ബീവി എന്ന ഒരു സ്ത്രീ അവർ പിന്നീട് നമ്മുടെ പെരുമ്പാവൂർ മുൻസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒക്കെ അവർ സംസ്കൃതം പരീക്ഷ എം എ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി പിന്നീട് സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു പടം പാത്രത്തിൽ വന്നായിട്ട് ഓർമ്മ പിന്നെ കാലടിയിൽ തന്നെ നമ്മുടെ ഒരു കോണമ്പള്ളി ഫൈസി എന്ന് പേരുള്ള മുസ്ലിം മല പണ്ഡിതൊക്കെയുള്ള പണ്ഡിത അദ്ദേഹം സംസ്കൃതത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആള് സംസ്കൃതത്തിലാണ് ഡോക്ടറേറ്റ് സംസ്കൃതത്തിലെ ശ്ലോകങ്ങളൊക്കെ പുള്ളി ഈ ഖുറാൻ്റെ കൂടെ തന്നെ വ്യാപകമായിട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നടക്കുന്നത് ഇങ്ങനെയൊക്കെ സംസ്കൃതം ഏതെങ്കിലും ഒരു മതവിഭാഗക്കാരും ഏതെങ്കിലും പ്രത്യേക ജാതിക്കാരും അല്ലാതെ ആയിട്ട് എല്ലാ സത്യക്കും വ്യാപിക്കും എന്നുള്ളതാണ് നമ്മൾ നിന്ന് മനസ്സിലാക്കുക ഇപ്പോൾ സംസ്കൃത പഠനത്തിന് കേന്ദ്ര സർക്കാർ പണ്ട് മുതലേ വലിയ പ്രാധാന്യം നൽകി വ്യക്തിക്ക് സ്വാധീനം കിട്ടിയ കാലം മുതൽ ആ രീതിയിലുള്ള ഒരു ഓറിയൻറ്റേഷൻ ഉണ്ടായിരുന്നു ഇപ്പോൾ സമീപകാലത്തായിട്ടത് വീണ്ടും അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചിരിക്കും എന്ന് നമുക്കാണ് ഇപ്പോൾ സംസ്കൃത ഭാഷ നിലനിൽക്കുന്നത് നമ്മുടെ ഈ സംസ്കാരത്തിൻ്റെ ഒരു തുടർച്ച കൂടിയാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈടുവിലൊന്നാണ് സംസ്കൃത ഭാഷ സംസ്കൃതത്തിലുള്ള സാഹിത്യം അത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ ഒരാവശ്യമാണ് രാജ്യത്തിൻ്റെ ആവശ്യമാണ് നമ്മുടെ സംസ്കൃതിയുടെ ആവശ്യമാണ് സംസ്കാരത്തിൻ്റെ തുടർച്ചയുടെ അനിവാര്യതയാണ് എന്ന് പ്രത്യേകം പറയട്ടതില്ല അപ്പോൾ ആ രീതിയിലുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സംസ്കൃത വാർത്ത ഞാനിപ്പോൾ അത്യാവശ്യം കൊണ്ട് സംസാരിക്കുക ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സംസ്കൃതത്തിൽ വാർത്തയുണ്ട് റേഡിയോയിൽ അന്ന് റേഡിയോ മാത്രമേ ഉള്ളൂ വേറെ ടെലിവിഷൻ പോലെയുള്ള കലാപൊന്നും വന്നിട്ടില്ല അപ്പോൾ ടെലിവിഷനിൽ ഇംഗ്ലീഷ് ന്യൂസ് കഴിഞ്ഞ് മലയാളം ന്യൂസിൻ്റെ ഇടയ്ക്കുള്ള സമയത്താണ് സംസ്കൃതം നമ്മൾ ഇംഗ്ലീഷിൽ കേൾക്കുമ്പോൾ വാർത്ത ഏകദേശം എന്താണ് എന്ന് മനസ്സിലാവും മലയാളം കേൾക്കുമ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലാവും അപ്പോൾ ഇതിന് രണ്ടിനും ഇടയ്ക്ക് സംസ്കൃതം കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവിടെ നടത്തിയ പ്രസംഗങ്ങൾക്ക് എനിക്ക് മനസ്സിലായി എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ് സ്വാഗത ഉദ്ദേശിച്ചത് എന്താണ് ഈ പ്രാർത്ഥനാ ഗാനത്തിൽ ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി കേൾക്കുന്നവർക്ക് മനസ്സിലാവും മാത്രമല്ല മലയാളത്തിലാണ് സംസ്കൃത പദങ്ങൾ ഏറ്റവും അധികം മലയാളത്തിലെ ഒരു എൺപത് ശതമാനം വാക്കുകൾ സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട് മലയാളത്തിൻ്റെ ഗ്രാമർ എന്ന് പറയുന്നത് തമിഴ് ബേസ് ആണെങ്കിൽ വാക്കുകൾ അധികവും വക്കാപുലറി വരുന്നത് സംസ്കൃതത്തിൽ ഇതുതന്നെയാണ് തെലുങ്കിൻ്റെ തെലുങ്ക് ആളുകൾ തമ്മിൽ സംസാരിക്കുന്ന ഈ കൊളോക്കിയലായിട്ടുള്ള തെലുങ്ക് നമുക്ക് മനസ്സിലാവും ഏറെ കുറച്ച് ഒരാൾ മയക്കുവച്ച് പ്രസംഗിക്കാം സാഹിത്യത്തിലും സാഹിത്യ പ്രസംഗം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസംഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തെലുങ്ക് അറിയണമെന്നില്ല തെലുങ്ക് ഒരിക്കലും മുമ്പ് പരിക്കുക ഒരാൾക്കും തെലുങ്കിലുള്ള പ്രസംഗം കേട്ട മനസ്സിലാവും കാരണം മലയാളത്തിലുള്ള പോലെ തെലുങ്കിലും സംസ്കൃത പദങ്ങൾ ധാരാളമാണ് കുറച്ച് കേട്ടിരിക്കുമ്പോൾ തെലുങ്ക് അല്ല മലയാളമാണെന്ന് കാരണം നമ്മൾ കേൾക്കുന്ന വാക്കുകളൊക്കെ നമ്മൾക്ക് പരിചയമുള്ളവയാണ് പരിചയമുള്ള വാക്കിലല്ലാം തന്നെ സംസ്കൃതത്തിൽ നിന്നും ആ എന്താണ് ഉത്ഭവിച്ച് മലയാളത്തിൻ്റെ ഭാഗമായി തന്നത് ഇപ്പോൾ മലയാളത്തിൽ ലോകത്ത് ഈ ഇന്ത്യയിലെ എല്ലാ ഭാഷകളെയും ഇറങ്ങി കുറഞ്ഞും സംസ്കൃതം സ്വാധീനിച്ചിട്ടുണ്ട് ആ സ്വാധീനം മലയാളത്തിൽ വളരെ കൂടുതലുണ്ട് അപ്പോൾ മലയാളികൾക്ക് സംസ്കൃതം പഠിക്കുക അല്ലെങ്കിൽ അതിൽ പ്രാഗല്ഭ്യം നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഏതായാലും ഇവിടെ വന്നപ്പോൾ ഒരു സന്തോഷം തോന്നുന്നു ഈ യുവതലമുറയിൽപ്പെട്ട ഒരുപാട് പേര് സംസ്കൃതം പഠിക്കുന്നു എന്നതാണ് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണം എന്ന് വെച്ചാൽ കുട്ടികളാണല്ലോ ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാർക്ക് എന്ന് പറഞ്ഞ പറഞ്ഞു എല്ലാ പ്രായത്തിലും പെട്ട ആളുകൾ ഇവിടെ ഉണ്ട് ആ സാറിന് നമ്മൾ എവിടെയെങ്കിലും പ്രസംഗികൾ ഏതാണ്ട് സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകൾ മാത്രമേ പ്രസംഗം കേൾക്കാൻ പറ്റുള്ളൂ അത് ആരെ കുറ്റമല്ല ഇവിടെ അങ്ങനെയല്ല കുട്ടികളുണ്ട് എടപ്രായക്കാരുമുണ്ട് മധ്യവയസ്ക്കാരുണ്ട് ആ വാർദ്ധക്യത്തിലെത്തിയ ആളുകളുണ്ട് അത് വളരെ സന്തോഷകരമായ ഒരു സൂചനയായിട്ട് ഞാൻ കണക്കാക്കുന്നു ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഒരിക്കൽ തിരുവനന്തപുരം നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ക്ഷേത്ര കലാപീഠത്തിൻ്റെ ബിരുദദാന സമ്മേളനം നടത്തി ഈ ക്ഷേത്ര കലാപീഠം പ്രവർത്തിക്കുന്നത് കൊയ്ക്കത്ത കൊൽക്കത്ത അമ്പലത്തിൻ്റെ കൂട്ടു വരെയാണെന്ന് ഇത് പ്രവർത്തിക്കുന്നു ഇതോടെ എനിക്കറിയാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അന്ന് ഉപേന്ദ്രനാഥ കുർബാണോ അതോ ഭാസ്കരൻ നായാണോ ദേവസ്വം പ്രസിഡന്റ് എനിക്ക് ഓർമ്മ രണ്ടിലൊരാളാണ് അതിൻ്റെ ബിരുദദാനം ബിരുദദാനം നടത്തുന്നത് ഈ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത് അന്ന് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എന്ന പ്രതിമനായ ഡോക്ടർ അനന്തമൂർത്തി അനന്തമൂർത്തിയുടെ ഇംഗ്ലീഷിലുള്ള പ്രശ്നം അതായത് മലയാളം അനന്തമൂർത്തി ഇടം ഇംഗ്ലീഷിലൊക്കെ എന്ന് വെച്ചാൽ മലയാളത്തെക്കാളും നമുക്ക് എളുപ്പത്തിന് പ്രശ്നം ലളിതമായ ഭാഷയാണ് ഭാഷയിൽ അത്ര പ്രാഗല്യമുള്ള ആളുകളും അത്ര ലളിതമായിട്ട് സംസാരിക്കും ഈ കടുപ്പത്തിൽ ഇംഗ്ലീഷ് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് അറിയാത്തത് അവർ ആളുകൾ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷ് പറയുമ്പോൾ കടിച്ചാൽ പോട്ടെന്ന് വാക്കിടുള്ളൂ മറിച്ച് അനന്തമൂർത്തി പറഞ്ഞു വളരെ വളരെ ലളിതമായ സരളമായ ആർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള അത്ര ലളിതമായ ഇംഗ്ലീഷ് അതുപോലെ ലളിതമായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ ഒരാളെ ഞാൻ അതിന് മുമ്പ് കിടന്നില്ല അതിന് ശേഷം അപ്പം അനന്തമൂർത്തി പറഞ്ഞാൽ എന്ന് വെച്ചാൽ അദ്ദേഹം ജന്മം കൊണ്ട് ബ്രാഹ്മണൻ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ബ്രാഹ്മണന്റെ ഗ്രാമത്തിൽ നമ്മുടെ നാട്ടിലെ പോലെ പോലും ബ്രാഹ്മണരുടെ ഗ്രാമത്തിൽ ബ്രാഹ്മണർ വന്നിട്ടുണ്ട് അങ്ങനെ കർണാടകയിൽ ഇതേ ഒരു വലിയ പൂജാരി കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ട് കുടുംബം മുറിച്ച ആളുടെ അന്ന് അതൊരു വിപ്ലവം എന്നാണ് അതിൻ്റെ മുഖ്യം അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഒരു കുട്ടി കുടുംബം വച്ചിട്ട് നടക്കുകയാണെങ്കിൽ ആധായിരിക്കും വിപ്ലവം ശരി ശരി ഇപ്പോഴെന്ന് വെച്ചാൽ എൺപത്തഞ്ചിൽ ഒരു കുട്ടി കുടുംബം വളർത്തിയാണെങ്കിൽ അതായിരിക്കും വിപ്ലവം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഈ കുട്ടികളെ ഞാൻ നഷ്ടപ്പെടുന്നു ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാം ആണ്ടിൽ വിമലയും മദുളവും ഇടയ്ക്കയും പഠിക്കാനായിട്ട് ചില കുട്ടികൾ വരുന്നുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല അപ്പോൾ വിപ്ലവകരമായ ഒരു മാറ്റമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹം ഓർമ്മിക്കുന്നത് ഇപ്പോഴത്തെ കാലത്ത് സംസ്കൃതം പഠിക്കാനായിട്ട് ആളുകൾ ഇത്രയും താല്പര്യം കൊടുത്തു പറയും അത് എല്ലാ പ്രായത്തിലും പെട്ട ആളുകൾക്ക് വരും പഠനം തുടരുന്നു പഠനം നേരത്തെ ശങ്കറും കുറുമ്പും ഭാഷ എന്നെ പഠിപ്പിച്ച പോലെ നമുക്ക് അത്യാവശ്യം അതിൻ്റെ കുടി വായിക്കാനും ഇത് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനുമുള്ള വിജ്ഞാന വേണ്ടകത്ത് തന്നു നമുക്കതിൻ്റെ ആവശ്യമുണ്ട് മറിച്ച് സംസ്കൃതത്തിൽ സംസാരിക്കാൻ പ്രാവീണ്യം നേടും എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല വലിയ കാര്യമാണ് ഇതിനെ മുൻകൈയ്യെടുത്ത് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു ഇതിൽ ഉടർ പഠനം നടത്തുന്ന കുട്ടികളെയും മുതിർന്നവരെയും എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു അഭിവാദ്യം ചെയ്യുന്നു ഇത് ചെറിയ കാര്യമല്ല തുടരണം ഇത് മുന്നോട്ട് പോകണം ഇപ്പോൾ നമ്മൾ വർഷത്തിൽ ഒരു ദിവസമാണ് സംസ്കൃത ദിനം ആചരിക്കുന്നത് അല്ലെങ്കിൽ ഒരാഴ്ചയാണ് സംസ്കൃത വാരം ആചരിക്കുന്നതെങ്കിൽ കൊല്ലത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളും സംസ്കൃത ദിനങ്ങളായിട്ടും അമ്പത്തിരണ്ടാഴ്ചകളും സംസ്കൃത വാരങ്ങളായിട്ടും മാറട്ടെ सदा शंकराचार्य शंकरचार्य मध्यम तस्दाचार्यपर्यता वंदे गुरुपरंपरा पढ़ा संस्कृत न्यम वास्कृत सदा ध्या संस्कृत सम्य वंदे संस्कृतमाद आदरणीय अध्यक्ष शंकर नारायण महोदया आदरणीय महोदय श्रीमती मायादेवी महोदया प्रिय संस्कृतव अद राज्य स्तरीय संस्कृत आचरण कार्यक्रम में ആഗതവന്തേയ മനീത പ്രണമമാസ പൗർണമീദി ഭാരതൈ കാര്യ ആഘോഷത്തിൽ സംസ്കൃതം രക്ഷാബന്ധൻ ആവണിയബട്ടം നരിയൽ പൂർണിമ ഇയാദയ അയം ദിനമേ സംസ്കൃത വയം ആചരാമനഷ്ടധനവശത്തരസഹസ്രതമേ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് സംസ്കൃത ദിന ആചരണ ആരംഭം അഭവത് മഹോദയ ഉത്ത ആകാശവാണിയാ സംസ്കൃതവാർ പ്രക്ഷേപണമൊ അത് വർഷാരഭ്യഭവത്ത് അനന്തരം ദ്വിസഹസ്രതമവർഷാ ഏകാധിക്കം സംസ്കൃതവർഷണ രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് സംസ്കൃതവർഷേണ ആചരണം കസ് വർഷാരഭ്യ സംസ്കൃത ദിനം സംസ്കൃത വാരാചരണ വാരാചരണത്വേന ആഘോഷ്യത്തെ ഇപ്പോൾ ഈ വർഷം ഏകം വൈശിഷ്ട്യം അസ്തി എന്താണ് ഇരുപത്തി അഞ്ചാം വർഷമാണ് സംസ്കൃത വാരാചരണം ആരംഭിച്ചിട്ട് ഈ വർഷം ഇരുപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കണം ഒരു പ്രത്യേകത കൂടി ഈ വർഷമുണ്ട് വയം പശ്യാമ ചേത് സംസ്കൃതം അറിയില്ല എന്നത് ഒരു വലിയ പോരായികയായി തന്നെ കാണുന്ന ഒരാളാണ് ഞാൻ അറിയില്ല സംസ്കൃതം അറിയില്ല പൂർണ്ണമായും എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ നമുക്ക് ആർക്കും സാധിക്കില്ല കാരണം ജയശങ്കർ സാർ പറഞ്ഞതുപോലെ തന്നെ മലയാളത്തിലെ പദങ്ങളിൽ കൂടുതലും ഉള്ളത് സംസ്കൃതമാണ് എന്നതു തന്നെയാണ് മറ്റൊന്ന് ഈ സംസ്കൃതം ഇതേ രീതിയിൽ നമുക്കിടയിൽ പ്രചരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ നമ്മളുടെ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു വലിയ പാരമ്പര്യം എന്ന് പറയുന്നത് അതിൻ്റെ വേരുകൾ അന്വേഷിച്ചു പോകുമ്പോൾ സംസ്കൃതത്തിൽ സമ്പന്നമായ ആ ഒരു വേദങ്ങളിലേക്കാണ് എത്തുന്നത് വേദം ധർമ്മമൂലം ഭാരതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ധർമ്മമാണ് ആ ധർമ്മത്തിൻ്റെ പല കാര്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നത് ഈ ഒരു ഭാഷയിലൂടെയാണ് അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിന് വലിയൊരു മഹത്വമുണ്ടോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ പൊതുവേയുള്ള ഭൗതികമായ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വീതിച്ചു കൊടുക്കാനും അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട് എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തുക്കൾ ഇന്ന ഇന്ന ഭാഗം ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇന്ന എൻ്റെ ഇന്ന ഇന്ന മക്കൾക്ക് ഇന്ന് നമ്മൾ വീതിച്ചു കൊടുക്കും പോലെ എന്തുകൊണ്ടും ഒരു കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയ നമ്മുടെ പാരമ്പര്യം സ്വത്ത് അതായത് ധാർമ്മിക മൂല്യങ്ങളുടേതായ ഈ ധർമ്മ ഈ ഒരു സ്വത്ത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ മറന്നുപോയി അതിൻ്റെ ഒരു തിക്തഫലമെന്നോണം ആണ് ആ സംസ്കൃത ഭാഷ ഇപ്പോഴും സങ്കടകരമെന്നോണം എനിക്ക് പറയേണ്ടി വരുന്നു പല വായനശാലാ പ്രവർത്തകർ പോലും ഇതിനെ ജീർണിച്ച ഭാഷയെന്നും ഭാവിയിലേക്ക് കൊള്ളരുതാത്ത ഒരു ഭാഷയെന്നും കരുതി പോരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ അവരിലേക്ക് കൊണ്ടുവരാനായിട്ട് എങ്ങനെയോ ഒരു ശ്രമം നടന്നു എന്ന് പറയേണ്ടി വരുന്നു അപ്പോഴാണ് സംസ്കൃത പ്രതിഷ്ഠാൻ്റെ ഈ ഒരു സംരംഭം വളരെ മൂല്യവത്തായിട്ട് മാറുന്നത് ബാലഗോകുലം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തത്വങ്ങളായിട്ട് കണക്കാക്കുന്നത് പ്രകൃതി സംസ്കൃതി രാഷ്ട്രം ഇത് മൂന്നുമാണ് ബാലഗോകുലത്തിലെ കുട്ടികളെ നമ്മൾ പ്രകൃതിയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത് സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു രാഷ്ട്രത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു അല്ലാതെ മറ്റു പലരും കരുതുന്നത് പോലെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരുടേതാക്കി മാറ്റാനായിട്ടല്ല ബാലഗോകുലത്തിൽ ശ്രമം നടക്കുന്നത് അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ നമുക്ക് സംസ്കൃതത്തിനെ ഉപേക്ഷിക്കാനായിട്ട് ബാലഗോകുലത്തിന് സാധിക്കില്ല കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളിലൂടെ നമ്മുടെ സംസ്കാരം നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിതമാകുന്ന ഒരു ഭാഷ എന്ന നിലയിൽ നമ്മൾ കേട്ടിട്ടുണ്ട് വസുധൈവ കുടുംബകം കേട്ടതിൽ വെച്ച് ലോകം കേട്ടതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ മഹത്തരമായൊരു വാക്യമെന്നാണ് എനിക്ക് തോന്നുന്നത് അഹം ബ്രഹ്മാസ്മി തത്വമസി ഒറ്റ വാക്കേ ഉള്ളൂ തത്വമസി ചേർത്ത് പറയുമ്പോൾ ഇതെല്ലാം കുഞ്ഞുങ്ങളാണ് പഠിക്കേണ്ടത് കുഞ്ഞുങ്ങളിലൂടെയാണ് സാർ പറഞ്ഞതുപോലെ നാളത്തെ പൗരന്മാരാണ് നമ്മൾ മനസ്സുറപ്പിച്ച് നമ്മളുടേതായ ഈ രാജ്യത്തിനെ അവരുടെ കൈകളിലേക്കാണ് ഏൽപ്പിക്കേണ്ടി വരുന്നത് ധർമ്മം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് ഒരിക്കലും തന്നെ അത് വളർത്തിക്കൊണ്ടെങ്കിൽ ഒരു രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല അടിസ്ഥാനം നഷ്ടപ്പെട്ട വേരുകൾ നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ ഈ ഭാരതീയ സംസ്കൃത പ്രതിഷ്ഠാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബാലഗോകുലവും ഈ സംസ്കൃത പ്രവർത്തന സംസ്കൃത ഭാഷയുടെ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു അതുകൊണ്ട് തന്നെ സംസ്കൃത വിശ്വസംസ്കൃത പ്രതിഷ്ഠാൻ്റെ പ്രവേശന പരീക്ഷ ബാലഗോകുലത്തിലെ കുട്ടികൾ എഴുതാറുണ്ട് അമൃത ഭാരതി പരീക്ഷകളിലും സംസ്കൃതം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാം കൊണ്ടും ഈ ഒരു ദിനത്തിൽ നമുക്കൊരുമിച്ച് ഇത്രയും ആൾക്കാരുള്ളത് എന്നുള്ളത് അല്ലെങ്കിൽ സംസ്കൃതം അറിയണമെന്നാഗ്രഹിക്കുന്നത് വളരെ ചെറിയ ഒരു അംശമാണ് സംസ്കൃതം അറിയണമെന്നാഗ്രഹിക്കുന്ന നിർഭാഗ്യവശാൽ അവരിലേക്ക് എത്താൻ പറ്റാതിരുന്ന ഒരുപാട് പേർക്ക് സംസ്കൃത പ്രതിഷ്ഠാന്റെ ഈ ഒരു സംരംഭം കാലാകാലം നിലനിൽക്കട്ടെ എല്ലാവരിലേക്കുമായി എത്തിച്ചേരട്ടെ ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ ദിവസവും എല്ലാ വർഷവുമായി ഇവിടെ പറഞ്ഞതുപോലെ പ്രചാര പ്രവർത്തനങ്ങൾക്ക് അവർക്ക് ഊർജമുണ്ടാവട്ടെ സംസ്കൃതത്തിൽ സം വധതു സംസ്കൃതം ജേതു സംസ്കൃതം എന്ന ആ ഒരു വാക്യം തന്നെ വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എല്ലാവിധ ആശംസകളും വിശ്വസംസ്കൃത പ്രതിഷ്ഠാന്